അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇനി വാഹനങ്ങൾ ദീർഘനാളത്തേക്ക് പാർക്ക് ചെയ്യാം. ഹ്രസ്വകാല സന്ദർശനത്തിന് വിദേശത്ത് പോകുന്നവരെ ലക്ഷ്യം വെച്ചാണ് ഈ പുതിയ സംവിധാനം നടപ്പാക്കുന്നത്. പാർക്കിംഗ് സ്ലോട്ടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും സൗകര്യമുണ്ട്.
ഹ്രസ്വകാല സന്ദർശനത്തിനോ ബിസിനസ് ആവശ്യത്തിനോ വിദേശത്തേക്ക് പോകുന്നവരെ ലക്ഷ്യമിട്ടാണ് അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ പാർക്കിംഗ് സേവനം നടപ്പാക്കുന്നത്. ഹ്രസ്വകാലത്തേക്ക് സ്വദേശത്തേക്ക് പോകുന്ന പ്രവാസികൾക്കും സേവനം പ്രയോജനപ്പെടുത്താം. സ്വന്തം വാഹനം ഓടിച്ചു പോയി വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്ത് വിദേശയാത്ര കഴിഞ്ഞ് ഇതേ വാഹനത്തിൽ തിരിച്ചു പോകാം. രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ, നാല് മുതൽ ഏഴ് ദിവസം വരെ, എട്ട് മുതൽ പതിനാല് ദിവസം വരെ എന്നിങ്ങനെ പല പാക്കേജുകളാണ് പാർക്കിങ്ങിനുള്ളത്. രണ്ട് മൂന്ന് ദിവസത്തെ പാർക്കിംഗ് ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിർഹവും ഏഴ് ദിവസം വരെയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിർഹവുമാണ് നിരക്ക്. പതിനാല് ദിവസം വരെ പാർക്ക് ചെയ്യാൻ നാനൂറ് ദിർഹം നൽകണം. പതിനാല് ദിവസത്തിന് മുകളിലുള്ള ഓരോ ദിവസത്തിനും അൻപത് ദിർഹം വീതം അധികം നൽകണം. ഇങ്ങനെ മുപ്പത് ദിവസം വരെ വാഹനം പാർക്ക് ചെയ്യാം. അവസാന നിമിഷത്തെ ബുദ്ധിമുട്ടൊഴിവാക്കാൻ വാഹന പാർക്കിങ്ങിന് സ്ഥലം മുൻകൂട്ടി ബുക്ക് ചെയ്യാനും വിമാനത്താവള അധികൃതർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. Mathrubhumi News, Dubai.